നമസ്കാരം. കൈയിട്ട് വാരാനും കള്ളത്തരം കാണിക്കാനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കഴിഞ്ഞേയുള്ളൂ മറ്റാരുമെന്നത് ഇനി ഞാനായിട്ട് പറയേണ്ടതില്ലല്ലോ. മുഖ്യൻ തന്നെ ഇത് പല സാഹചര്യങ്ങളിലും തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് മുൻ MLA VT Balram ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇവരെല്ലാം കൈയിട്ട് വാരലിന്റെ ഉസ്താദുകളാണെങ്കിലും ഇവിടെ ഈ പറയുന്നതിൽ കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം പേജുകളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വളരെ കുറച്ച് പോസ്റ്റുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇത് ഇതിനോടകം തന്നെ നിരവധി പേർ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. അതേസമയം ടീമിലെ 12 പേരിൽ ടീം ലീഡറുടെ ശമ്പളം 75,000-ത്തിൽ നിന്ന് 78,500-ആയി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ബാക്കി 7 പേർക്കും 50,000-ത്തിൽ കൂടുതൽ മാസശമ്പളമുണ്ടെന്ന് ബൽറാം പറയുന്നു. ഒരു ഉളുപ്പുമില്ലാതെ 12 ഡിവൈഎഫ്ഐക്കാർക്ക് ഖജനാവിലെ പണം വാരിക്കോരി കൊടുക്കുകയാണെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ VT Balram തുറന്നടിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ബൽറാം ഇത് വ്യക്തമാക്കുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം എന്നിവയിലെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളാണിവ. മലയാളികളായ നികുതിദായകർ ദയവായി ഇവയൊന്ന് പരിശോധിക്കുക. ഫേസ്ബുക്കിൽ പിണറായി വിജയന്റേതായി ഇന്ന് നിലമ്പൂരിലെ 2 ഇലക്ഷൻ പരിപാടികളുടെ വീഡിയോ ഉണ്ട്. ഇന്നലെ ആകെയുള്ളത് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടുള്ള 4 വരി പോസ്റ്റ്. അതിന് മുന്നത്തെ ദിവസം തിരുവനന്തപുരം മെട്രോയുടെ അലൈൻമെന്റ് ചർച്ച ചെയ്യാൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ച സുപ്രധാന ചുവടുവയ്പ് പോസ്റ്റ്. അതിനു മുൻപത്തെ ദിവസം ഒരു പോസ്റ്റ് പോലുമില്ല. അതിനു മുൻപ് ചരക്ക് കപ്പൽ തീരത്തണഞ്ഞതിലെ സന്തോഷ പോസ്റ്റ്. അതിനു മുൻപ് 2 ദിവസം ഒറ്റ പോസ്റ്റുമില്ല. അതായത് കഴിഞ്ഞ ഒരാഴ്ചയിൽ 7 ദിവസത്തിനുള്ളിൽ ആകെയുള്ളത് 5 ഫേസ്ബുക്ക് പോസ്റ്റ്. ചീഫ് മിനിസ്റ്ററുടെ പേരിലുള്ള മറ്റൊരു ഫേസ്ബുക്ക് പേജിൽ ഈ കാലയളവിൽ 2 പോസ്റ്റുകളാണുള്ളത്. ഇനി എക്സിൽ നോക്കിയാൽ കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ വെറും 4 ട്വീറ്റ് മാത്രം. ഇൻസ്റ്റയിൽ കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ ആകെയുള്ളത് നേരത്തെ ഫേസ്ബുക്കിലിട്ട ആ കപ്പൽ പോസ്റ്റ് മാത്രം. CMO Kerala എന്ന ഔദ്യോഗിക ഇൻസ്റ്റാ പേജിലാകട്ടെ മെയ് 28-ന് ശേഷം ഒറ്റ പോസ്റ്റ് പോലുമില്ല. യൂട്യൂബിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ഔദ്യോഗിക ചാനലുകൾ ഉണ്ടോ എന്നറിയില്ല. സെർച്ച് ചെയ്യുമ്പോൾ മറ്റ് മാധ്യമങ്ങളിലെ പിണറായി വാർത്തകളാണ് വരുന്നത്. ഇതിവിടെ പറയാൻ കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പരിപാലിക്കുന്നതിന് ആവശ്യമായ മനുഷ്യവിഭവശേഷി വിഭാഗത്തിന്റെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു സർക്കാർ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഇവർ ചെയ്യുന്ന പണിയെന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചു എന്നേ ഉള്ളൂ. 12 പേരാണ് ഈ മനുഷ്യ വിഭവശേഷി വിഭാഗത്തിലുള്ളത്. അതിലെ ടീം ലീഡറുടെ ശമ്പളം നിലവിലെ 75,000-ൽ നിന്ന് ഇനി മുതൽ 78,500-ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ 7 പേർക്കും 50,000-ത്തിൽ കൂടുതൽ മാസശമ്പളവുമുണ്ട്. മറ്റ് 3 പേർക്ക് അതിനോടടുത്ത പ്രതിഫലവും. ഇവർ എല്ലാവരുടെയും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്.
ഈ പറയുന്ന 12 പേരെയും 2022 മെയ് മാസം മുതൽ 6 മാസ കാലയളവിലേക്ക് താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിലാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് പല പല അവസരങ്ങളിലായി അവരുടെ കാലാവധി നീട്ടിക്കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് സർക്കാർ. ഒരു മര്യാദയും ഉളുപ്പുമില്ലാതെ ഖജനാവിലെ പണമെടുത്ത് 12 ഡിവൈഎഫ്ഐക്കാർക്ക് വർഷങ്ങളായി വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് പിണറായി വിജയൻ എന്ന സാരം. ഈ ശമ്പളത്തിന്റെ വിഹിതം ചെലവിനായി CPM party ഫണ്ടിലും എത്തുന്നുണ്ടാവും. എന്തായാലും ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചെലവുകളെങ്കിൽ മൈക്രോസോഫ്റ്റ് എക്സലും ടാലിക്കും വേണ്ടി വീണ വിജയനും എക്സാലോജിക്കും കരിമിനൽ കർത്തായിൽ നിന്ന് മാസം തോറും 8 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടാകുമെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൈറലാണ്. പോസ്റ്റിട്ട ആൾക്കും പിണറായി വിജയനും ഒരുപോലെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.